ഹിന്ദുക്കൾക്കെതിരെ കനത്ത ആക്രമണങ്ങൾ തുടരുന്നതിനിടെ ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി ഇന്ന് ബംഗ്ലാദേശ് സന്ദർശിക്കും. ബംഗ്ലാദേശ് വിദേശകാര്യ സെക്രട്ടറി MD Jashim ഉദ്ദീനുമായി അദ്ദേഹം ചർച്ച നടത്തും.
ജനകീയ പ്രക്ഷോഭത്തെ തുടർന്ന് ഷെയ്ഖ് ഹസീന സർക്കാർ രാജിവെക്കുകയും മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിൽ കാവൽ സർക്കാർ അധികാരത്തിലേറുകയും ചെയ്തതിനു ശേഷം ധാക്ക സന്ദർശിക്കുന്ന ഏറ്റവും മുതിർന്ന ഇന്ത്യൻ പ്രതിനിധിയാണ് വിക്രം മിസ്രി. ഹിന്ദുക്കൾക്കും മറ്റ് ന്യൂനപക്ഷങ്ങൾക്കും നേരെയുള്ള ആക്രമണങ്ങളെക്കുറിച്ചുള്ള ഇന്ത്യയുടെ ആശങ്കകൾ അദ്ദേഹം ചർച്ചയിൽ ഉന്നയിക്കുമെന്നാണ് സൂചന. ബംഗ്ലാദേശ് വിദേശകാര്യമന്ത്രി മുഹമ്മദ് തൗഹീദ് ഹുസൈനെയും അദ്ദേഹം കാണും. ഇടക്കാല നേതാവായ മുഹമ്മദ് യൂനുസിനെയും സന്ദർശിച്ചേക്കും. ഷെയ്ഖ് ഹസീനയെ ഇന്ത്യയിൽ നിന്ന് വിട്ടുകിട്ടാൻ തന്റെ സർക്കാർ ശ്രമിക്കുമെന്ന് യൂനിസ് കഴിഞ്ഞ മാസം പറഞ്ഞിരുന്നു. ഈ പശ്ചാത്തലത്തിൽ കൂടിക്കാഴ്ചയിൽ വിഷയം ചർച്ചയാവാൻ സാധ്യതയുണ്ട്. ഇന്ത്യയിലെ മാധ്യമങ്ങൾ ഊതിവീർപ്പിച്ച വാർത്തകളാണ് നൽകുന്നതെന്നും ഇത് നിയന്ത്രിക്കണമെന്നും ബംഗ്ലാദേശ് ആവശ്യപ്പെടുന്നു. ഇക്കാര്യം ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറിയെ നേരിട്ട് അറിയിക്കുമെന്നും ഇടക്കാല സർക്കാർ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ഹിന്ദുക്കൾക്കും മറ്റ് ന്യൂനപക്ഷങ്ങൾക്കുമെതിരായ അക്രമ സംഭവങ്ങളും ക്ഷേത്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങളും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ഹിന്ദു സന്യാസി ചിന്മോയ് കൃഷ്ണദാസ് ഉൾപ്പെടെയുള്ളവർ ഇപ്പോഴും ജാമ്യം നിഷേധിക്കപ്പെട്ട് ജയിലിലാണ്. ധാക്കയിലെ ഇസ്കോൺ ക്ഷേത്രവും കേന്ദ്രവും കഴിഞ്ഞ ദിവസം അഗ്നിക്കിരയാക്കുകയും ചെയ്തു. News desk, Amrita TV.